നമസ്കാരം. ഏഷ്യാനെറ്റ് ന്യൂസിൽ ഉണ്ണി ബാലകൃഷ്ണൻ ഒരു ഗംഭീര വരവ് വന്നിട്ടുണ്ട്. ഉണ്ണി ബാലകൃഷ്ണൻ്റെ വിശകലനങ്ങൾ പ്രത്യേകമായി വിശകലനത്തിന് വിധേയമാക്കേണ്ടതുണ്ട് എന്ന് തോന്നുന്നു. പ്രത്യേകിച്ചും ഈ ഘട്ടത്തിൽ ഇന്ന് നമ്മൾ ചാനലുകളുടെ ന്യൂസ് ചാനലുകളുടെ ബാർക്ക് റേറ്റിംഗ് പരിശോധിക്കുന്ന ഒരു വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അത്തരം വീഡിയോ പോയിന്റ് പറഞ്ഞതിന് ശേഷം അത്തരം കാര്യങ്ങളിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് നേരിട്ട് ക്രമം നോക്കാം, സ്ഥാനക്രമം ഉൾപ്പെടെ പോയിന്റിലുണ്ടായിരുന്ന വ്യത്യാസം ഉൾപ്പെടെ നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ആഴ്ച കുതിച്ചു മുന്നേറിയ, കഴിഞ്ഞ ഒറ്റ ആഴ്ച നമ്മൾ വിശകലനം ചെയ്തതാണ് വി എസ് അച്യുതാനന്ദൻ്റെ മരണത്തിന് ശേഷമുള്ള വിലാപയാത്രയും അദ്ദേഹത്തെ ഓർത്തെടുക്കുന്നതുമായ സാമൂഹ്യ സാഹചര്യത്തിലൂടെ രാഷ്ട്രീയ ചർച്ചകൾ ഉൾപ്പെടെ കടന്നുപോയ ഘട്ടത്തിൽ ന്യൂസ് ചാനലുകൾക്ക് വൻ കുതിച്ചു ചാട്ടം ഉണ്ടായി പ്രേക്ഷകരുടെ കാര്യത്തിൽ. എന്നാൽ ഈ ആഴ്ച റിസൾട്ട് വരുന്ന സമയത്ത്, ബാർക്ക് റേറ്റിംഗ് റിസൾട്ട് വരുന്ന സമയത്ത് വലിയ ഇടിവ് ഉണ്ടാകുകയാണ്. മൊത്തം വന്ന ആളുകൾ മുഴുവൻ, പുതിയതായി വന്ന ആളുകൾ മുഴുവൻ പിന്മടങ്ങുന്ന കാഴ്ചയുണ്ട്. അതിൻ്റെ ഭാഗമായി ഒന്നാമതുള്ള ചാനലുകൾ രണ്ടാമത് പോകുന്നുണ്ട്, രണ്ടാമതുള്ള ചാനൽ അങ്ങോട്ട് പോകുന്നുണ്ട്. അങ്ങനെ വലിയ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒന്നാം സ്ഥാനത്ത് കഴിഞ്ഞ ആഴ്ച നമുക്കറിയാം വലിയ പോയിന്റ് നില വ്യത്യാസത്തിൽ റിപ്പോർട്ടർ ടി വി ആയിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇത്തവണ സാധാരണ വ്യൂവേഴ്സ്, സ്ഥിരം വ്യൂവേഴ്സ് എന്ന ബേസിലേക്ക് റേറ്റിംഗ് കണക്കും മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഏഷ്യാനെറ്റ് ന്യൂസ് കാര്യമായി തന്നെ തിരിച്ചു വന്ന ആഴ്ച കൂടിയാണ്. അതിന് മറ്റ് കാരണങ്ങൾ കൂടിയുണ്ട്, നമുക്കതിലേക്ക് കടക്കാം. അതിനു മുമ്പ് പോയിന്റ് നില ആദ്യം കേരള ഓളിലെ പോയിന്റ് നില നോക്കാം. ഏഷ്യാനെറ്റ് ന്യൂസിന് നൂറ്റമ്പത്തിരണ്ട് ദശാംശം അഞ്ച് പോയിന്റ് ആയിരുന്നത് തൊണ്ണൂറ്റിനാല് ദശാംശം ആറ് മൂന്നിലേക്ക് ഇടിഞ്ഞു. അതായത് അമ്പത്തേഴ് ദശാംശം എട്ട് ഏഴ് പോയിന്റ് ഇടിവ് ഏഷ്യാനെറ്റ് ന്യൂസിനുണ്ടായി. രണ്ടാമതുള്ള റിപ്പോർട്ടറിനാണ് റെക്കോർഡ് ഇടിവ്, നൂറ്റിമൂന്ന് ദശാംശം അഞ്ച് പോയിന്റിൻ്റെ ഇടിവാണ്, വമ്പൻ ഇടിവാണ്. കഴിഞ്ഞ ആഴ്ച ഉണ്ടായ വർധന അതുപോലെ താഴേക്ക് പോയി എന്നുള്ളതാണ്. നൂറ്റി തൊണ്ണൂറ്റൊന്ന് ദശാംശം മൂന്ന് ഒമ്പതായിരുന്നത് നൂറ്റി മൂന്ന് ദശാംശം അഞ്ചിൻ്റെ ഇടിവോടെ എൺപത്തിയേഴ് ദശാംശം എട്ട് അഞ്ച് പോയിന്റായി കുറഞ്ഞു. മൂന്നാമത് ട്വൻറ്റി ഫോർ ആണ്. ട്വൻറ്റി ഫോറിന് നാൽപ്പത്തി ഒമ്പത് ദശാംശം ഒന്ന് ഒമ്പതിൻ്റെ ഇടിവുണ്ടായി. നൂറ്റി ഇരുപത്തഞ്ച് ദശാംശം നാല് ഒന്നായിരുന്നത് എഴുപത്തിയാറ് ദശാംശം രണ്ട് രണ്ടായി കുറഞ്ഞു. നാലാമത് മാതൃഭൂമി ന്യൂസ് ഇരുപത് ദശാംശം രണ്ട് ഒന്നിൻ്റെ ഇടിവ്, അറുപത് ദശാംശം ഒമ്പതായിരുന്നത് നാൽപ്പത് ദശാംശം ആറ് ഒമ്പതായി ഇരുപത് ദശാംശം രണ്ട് ഒന്ന് ഇടിഞ്ഞിട്ട്. അഞ്ചാമത് മനോരമ ന്യൂസാണ്. മനോരമ ന്യൂസ് തിരിച്ച് പഴയ സ്ഥാനത്തേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഈ റേറ്റിംഗിലെ മറ്റൊരു പ്രത്യേകത. പത്തൊമ്പത് ദശാംശം ഒന്ന് നാലിൻ്റെ ഇടിവ് അവർക്കുണ്ടായി. അമ്പത്തിയേഴ് ദശാംശം എട്ട് രണ്ടായിരുന്നത് മുപ്പത്തിയെട്ട് ദശാംശം ആറ് എട്ടായി കുറഞ്ഞു. ആറാമത് news Malayalam twenty four into seven ആണ്. അവർക്ക് ഏഴ് ദശാംശം രണ്ട് ആറിൻ്റെ ഇടിവുണ്ടായി. മുപ്പത്തി മൂന്ന് ദശാംശം നാല് ഒമ്പതായിരുന്നത് ഏഴ് ദശാംശം രണ്ട് ആറ് ഇടിഞ്ഞ് ഇരുപത്തിയാറ് ദശാംശം രണ്ട് മൂന്ന് എന്ന പോയിന്റ് നിലയിലേക്കെത്തി. ഏഴാമത് കൈരളി ന്യൂസാണ്. കൈരളി ന്യൂസ് ഇരുപത്തിനാല് ദശാംശം അഞ്ച് ഒമ്പതിൻ്റെ ഇടിവിന് വിധേയമായി. നാൽപ്പത്തിരണ്ട് ദശാംശം രണ്ട് ഏഴായിരുന്നത് പതിനേഴ് ദശാംശം ആറ് എട്ട് പോയിന്റായി കുറഞ്ഞു കൈരളി ന്യൂസിന്. കൈരളി ന്യൂസിനെ മറികടന്ന് news Malayalam twenty four into seven മുന്നോട്ട് കുതിക്കുകയും ചെയ്തു. എട്ടാമത് ന്യൂസ് എയ്റ്റീൻ കേരളയാണ്. നാല് ദശാംശം ഒമ്പത് ഒമ്പതിൻ്റെ ഇടിവ് അവർക്കുണ്ടായി. പത്തൊമ്പത് ദശാംശം രണ്ട് ആറായിരുന്നത് പതിനാല് ദശാംശം രണ്ട് ഏഴായി കുറഞ്ഞു. ഒമ്പതാമത് മീഡിയ വൺ ടി വി ആണ്. മീഡിയ വൺ ടി വിക്ക് നാല് ദശാംശം രണ്ട് ഒന്നിൻ്റെ ഇടിവ്, പന്ത്രണ്ട് ദശാംശം എട്ട് പോയിൻ്റ് ആയിരുന്നത് എട്ട് ദശാംശം അഞ്ച് ഒമ്പത് പോയിൻ്റായി ഇടിഞ്ഞു. ഇതാണ് കേരള ഓളിൻ്റെ സ്ഥിതി. എന്നാൽ male twenty two plus A B C എന്ന് പറയുന്ന സെഗ്മെൻറ്റ് കൂടി നമുക്ക് നോക്കാം. ഏഷ്യാനെറ്റ് ന്യൂസ് തന്നെയാണ് അവിടെയും ഒന്നാം സ്ഥാനത്തേക്ക് തിരിച്ചെത്തിയിരിക്കുന്നത്. അറുപത്തിയേഴ് ദശാംശം ഒമ്പത് രണ്ടിൻ്റെ ഇടിവുണ്ടായി എങ്കിലും നൂറ്റി തൊണ്ണൂറ്റെട്ട് ദശാംശം ഒന്ന് എട്ടിൽ നിന്ന് നൂറ്റി മുപ്പത് ദശാംശം രണ്ട് ആറിലേക്കാണ് ഏഷ്യാനെറ്റ് ന്യൂസ് എത്തിയത്. എങ്കിൽ പോലും റിപ്പോർട്ടർ ടി വിയെ മറികടന്ന് അവർ ഒന്നാം സ്ഥാനത്തേക്ക് വീണ്ടും തിരിച്ചു വന്നു എന്നുള്ളതാണ്. റിപ്പോർട്ടർ ടി വി രണ്ടാം സ്ഥാനത്ത് നൂറ്റി പതിനൊന്ന് ദശാംശം രണ്ട് പോയിന്റിൻ്റെ ഇടിവ്, ഇരുന്നൂറ്റി പതിനെട്ട് ദശാംശം പൂജ്യം ആറായിരുന്നത് നൂറ്റി പതിനൊന്ന് ദശാംശം രണ്ട് ഇടിഞ്ഞ് നൂറ്റി ആറ് ദശാംശം എട്ട് മൂന്ന് എന്ന പോയിന്റ് നിലയിലേക്ക് എത്തി രണ്ടാമത്. മൂന്നാമത് ട്വൻറ്റി ഫോർ ന്യൂസ് തന്നെയാണ്. അമ്പത്തി ഒന്ന് ദശാംശം ഒന്ന് എട്ടിൻ്റെ ഇടിവ് അവർക്കുണ്ടായി. നൂറ്റി നാൽപ്പത് ദശാംശം ഒമ്പതായിരുന്നത് എൺപത്തി ഒമ്പത് ദശാംശം ഏഴ് രണ്ട് എന്ന പോയിന്റ് നിലയിലേക്ക് എത്തി. Twenty two plus male A B C എന്ന ഈ സെഗ്മെൻറ്റിൻ്റെ പ്രത്യേകത നാലാം സ്ഥാനത്തേക്ക് മനോരമയ്ക്ക് തിരിച്ചു വരാൻ കഴിഞ്ഞു എന്നുള്ള ഈ ഒരു സെഗ്മെൻറ്റിൽ അവർക്കൊരു ആശ്വാസത്തിന് വകയുണ്ട്. മാതൃഭൂമി ന്യൂസിനെ പിന്തള്ളിക്കൊണ്ട് മനോരമ നാലാം സ്ഥാനത്തേക്ക് തിരിച്ചെത്തി. മനോരമയ്ക്ക് ഇരുപത്തിമൂന്ന് ദശാംശം ഒന്ന് നാലിൻ്റെ ഇടിവുണ്ടായി. എഴുപത്തിയഞ്ച് ദശാംശം ഒന്ന് എട്ടായിരുന്നത് അമ്പത്തിരണ്ട് ദശാംശം പൂജ്യം നാല് എന്ന നിലയിൽ മനോരമ നാലാമതെത്തി. അഞ്ചാമത് മാതൃഭൂമി ന്യൂസ്. മാതൃഭൂമി ന്യൂസിന് ഇരുപത്തിമൂന്ന് ദശാംശം അല്ല ഇരുപത്തി ആറ് ദശാംശം ആറ് ആറിൻ്റെ ഇടിവുണ്ടായി. എഴുപത്തിയേഴ് ദശാംശം ഏഴ് രണ്ടായിരുന്നത് ഈ ഇടിവിൻ്റെ തുടർച്ചയായി അവർക്ക് അമ്പത്തിയൊന്ന് ദശാംശം പൂജ്യം ആറിലേക്കാണ് എത്തിയത്. അതുകൊണ്ട് അവർ അഞ്ചാം സ്ഥാനത്തേക്ക് എത്തി. ഇനി ആറാം സ്ഥാനത്ത് news Malayalam twenty four into seven എന്ന ചാനലാണ്. ഏഴ് ദശാംശം അഞ്ച് രണ്ടിൻ്റെ ഇടിവുണ്ടായി. മുപ്പത്തിയെട്ട് ദശാംശം അഞ്ച് എട്ടായിരുന്നത് മുപ്പത്തി ഒന്ന് ദശാംശം പൂജ്യം ആറായി. കഴിഞ്ഞ തവണ ഒരു സ്ഥാനം നഷ്ടപ്പെടുത്തിയ അവർ കൈരളി ന്യൂസിനെ മറികടന്ന് ഇത്തവണ ആറാമതെത്തി എന്നുള്ള എന്നുള്ളതാണ്. ഏഴാം സ്ഥാനത്ത് കൈരളി ന്യൂസ് തിരിച്ച് ഏഴാം സ്ഥാനത്തേക്ക് തന്നെ പോയി. മുപ്പത്തിരണ്ട് ദശാംശം എട്ട് രണ്ടിൻ്റെ ഇടിവുണ്ടായി. അമ്പത്തിയേഴ് ദശാംശം അഞ്ച് ആറായിരുന്നത് ഇരുപത്തിനാല് ദശാംശം ഏഴ് നാലിലേക്ക് കൈരളി ന്യൂസ് ഇടിഞ്ഞ് അങ്ങനെ ഏഴാം സ്ഥാനത്തേക്ക് എത്തി. എട്ടാമത് ന്യൂസ് എയ്റ്റീൻ കേരളം രണ്ട് ദശാംശം ഏഴ് ആറിൻ്റെ ഇടിവ് ഇരുപത് ദശാംശം നാല് എട്ടായിരുന്നത് പതിനേഴ് ദശാംശം ഏഴ് രണ്ടായി കുറഞ്ഞു. ഒമ്പതാമത് മീഡിയ വൺ ടി വി എട്ട് ദശാംശം നാല് ആറിൻ്റെ ഇടിവ് ഇരുപത്തിയൊന്ന് ദശാംശം രണ്ട് രണ്ടായിരുന്നത് പന്ത്രണ്ട് ദശാംശം ഏഴ് ആറായി കുറഞ്ഞു. ഏഷ്യാനെറ്റിൻ്റെ തിരിച്ചുവരവാണ് ഈ ആഴ്ചത്തെ റേറ്റിംഗിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു പൊതുവായ കാര്യം കഴിഞ്ഞ വിശകലനത്തിലൊക്കെ നമ്മൾ പറഞ്ഞു തന്നെയാണ്, കൂടിയ പ്രേക്ഷകരുടെ വരവിൻ്റെ തുടർച്ചയായുള്ള നേട്ടം. വലിയ ഇവൻറ്റുകൾ ഉണ്ടാവും, വലിയ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ പ്രേക്ഷകർ കൂടുതലായി ന്യൂസ് ചാനലുകളിലേക്ക് വരുന്ന ഘട്ടത്തിൽ അതിൻ്റെ ഗുണം റിപ്പോർട്ടർ ടി വിക്കാണ് കിട്ടുന്നത്, അല്ലെങ്കിൽ രണ്ടാമതായി അത് ട്വൻറ്റി ഫോർ ന്യൂസിന് കിട്ടുന്നു. ഏഷ്യാനെറ്റിന് ആനുപാതികമായി ആ വലിയ പിന്തുണ അതുപോലെ കിട്ടുന്നില്ല. ആ ഒരു ബേസ് ആയിട്ടുള്ള അടിസ്ഥാന പ്രേക്ഷകരുടെ നിലയിൽ മാത്രം ഏഷ്യാനെറ്റ് ന്യൂസ് അങ്ങനെ ഉറപ്പിച്ച് നിൽക്കുകയാണ്. അപ്പോൾ സ്ഥിരത ഉണ്ട് എങ്കിൽ പോലും പുതിയ സംഭവങ്ങൾ ഉണ്ടാകുമ്പം ഏഷ്യാനെറ്റ് ന്യൂസിലേക്ക് എല്ലാ ആൾ കൂടുതലായി പോകുന്നത് മറ്റ് ചാനലിലേക്കാണ്, ഏഷ്യാനെറ്റിലും വരുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിനെ മറികടക്കാവുന്ന രീതിയിലുള്ള ചില സൂചനകൾ കഴിഞ്ഞ ആഴ്ചകളിൽ ഏഷ്യാനെറ്റ് ന്യൂസിന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അത് അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ഉണ്ണി ബാലകൃഷ്ണൻ അവരുടെ നേതൃസ്ഥാനത്തേക്ക് വന്നു എന്നുള്ളതാണ്. ഉണ്ണി ബാലകൃഷ്ണൻ്റെ വരവിന് ശേഷം ഏഷ്യാനെറ്റ് ന്യൂസിൽ സർജിക്കൽ സ്ട്രൈക്ക് എന്നൊരു പ്രത്യേക പരിപാടി അദ്ദേഹം തുടങ്ങിയിട്ടുണ്ട്. പത്തിരുപത് മിനിറ്റോളം നീളുന്ന ഒരു പ്രോഗ്രാമാണ് സർജിക്കൽ സ്ട്രൈക്ക്. എട്ട് മണി ചർച്ചയ്ക്ക് തൊട്ട് മുമ്പായിട്ട് നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും. ആ പരിപാടിയുടെ ഒരു പ്രത്യേകത, ഏഷ്യാനെറ്റ് ന്യൂസിൽ പതിവായി കണ്ടുവരുന്ന ഉള്ളടക്കത്തിൻ്റെ സ്വഭാവത്തിൽ നിന്നും സമഗ്രമായ ചേഞ്ച് ആ പ്രോഗ്രാമിനുണ്ട് എന്നുള്ളതാണ്. അതായത് കഴിഞ്ഞ കുറേ കാലമായി ഏഷ്യാനെറ്റ് ന്യൂസ് നേരിടുന്ന വലിയ ആരോപണം എന്ന് പറയുന്നത് അത് SANGA PARIVAR പ്രീണനത്തിൻ്റെ ഭാഗമായിട്ട് മറ്റു ചില വാർത്തകളിലേക്ക് പോകുന്നു എന്നുള്ളൊരു ആക്ഷേപമാണ് ഉണ്ടായിരുന്നത്. പൊതുവായ സ്വീകാര്യതയ്ക്ക് കോട്ടം തട്ടുന്ന വിധത്തിൽ അവർ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. എല്ലായിടത്തും ഒരു മൃദു സമീപനം ബി ജെ പികളുടെ കാര്യത്തിൽ ഒക്കെ സ്വീകരിക്കുന്നു. ഒരേ ഒരു അജണ്ട, അത് സി പി എം വിരുദ്ധതയാണ് എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ് പലപ്പോഴും എതിരാളികൾ ഏഷ്യാനെറ്റ് ന്യൂസിനെതിരെ ഉയർത്തിയിരുന്ന ആരോപണം. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി അതിൽ വിട്ടുവീഴ്ചയില്ലാത്ത കടുത്ത വിഷയങ്ങളിൽ ഒക്കെ കടുത്ത നിലപാടുമായി ഉണ്ണി ബാലകൃഷ്ണൻ ഈ ആദ്യ അധ്യായങ്ങളിൽ പോകുന്നുണ്ട് എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. നമുക്ക് ഉണ്ണി ബാലകൃഷ്ണൻ മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലയിൽ നമുക്കറിയാവുന്നതുകൊണ്ട് മറ്റ് റിപ്പോർട്ടർ ടി വിയിൽ ഉൾപ്പെടെ അദ്ദേഹം എടുത്തിരുന്ന നിലപാടുകളുടെ ഒരു തുടർച്ച ഇവിടെയും കാണാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ വ്യത്യാസം. അതിൻ്റെ ഗുണം ഏഷ്യാനെറ്റ് ന്യൂസിന് എത്രമാത്രം ലഭിക്കുമെന്നുള്ളതാണ് ഇനിയുള്ള ആഴ്ചകളിലെ കൗതുകം. അത് അതിനെ മാത്രമല്ല സ്വാധീനിക്കുന്നത്. ഉദാഹരണത്തിന് മറ്റ് പരിപാടികൾ പോലും മുൻകാലങ്ങളിൽ ഏഷ്യാനെറ്റ് പുലർത്തിയിരുന്നൊരു ജാഗ്രതയിലേക്ക് തിരിച്ചു പോകുന്നുണ്ടോ എന്ന് നമുക്ക് തോന്നും വിധത്തിലാണ്. കഴിഞ്ഞ തവണ കവർ സ്റ്റോറിയിലെ വിഷയം, കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവവുമായി ബന്ധപ്പെട്ട് ഒരുപക്ഷെ ഈ സർജിക്കൽ സ്ട്രൈക്കിൻ്റെ ഇതിന് സമാനമായ ഒരു നിലപാട് മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി, സമീപകാലത്തിൽ നിന്നും വ്യത്യസ്തമായി എടുക്കുന്നു. പഴയ കാലത്ത് ഏഷ്യാനെറ്റ് ന്യൂസ് ഉൾപ്പെടെ മറ്റ് മാധ്യമങ്ങൾ ഒക്കെ മലയാളത്തിൽ കണ്ടുവന്നിരുന്നൊരു സ്വഭാവത്തിലേക്ക് അത്തരം പരിപാടികളിലൊക്കെ അതിൻ്റെ സ്വാധീനം അനുരണനമുണ്ട് എന്നുള്ളതാണ്. ഒപ്പം ഗമ്മ് പോലെയുള്ള സറ്റേറിക്കൽ പരിപാടികളിൽ പോലും വളരെ ഗൗരവത്തിൽ SANGA PARIVAR വിമർശനം പലപ്പോഴും വരുന്നത് നമ്മൾ കാണുന്നുണ്ട്. ആത്യന്തികമായി ഇത്രയും കാലമുണ്ടായിരുന്ന തുടർച്ച അല്ലാതെ ഒരു വ്യത്യസ്ത വഴിയിലൂടെ ഏഷ്യാനെറ്റ് ന്യൂസ് ആ പേരുദോഷത്തെ മറികടക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള ഒരു സൂചന ചില പ്രോഗ്രാമുകളിൽ നിന്ന് നമുക്ക് പറയാൻ, വിശകലനം ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. അത് എത്രമാത്രം സമ്പൂർണ്ണമായി മുന്നോട്ട് പോകുമെന്ന് നമുക്ക് കൂടുതലായി പരിപാടികളും മറ്റ് മുന്നോട്ട് പോക്കും ഒക്കെ കാണുമ്പോഴാണ് പറയാൻ കഴിയുക എന്നുള്ളത്. എങ്കിൽ പോലും വളരെ ശുഭകരമായ ഒരു കാര്യം, ചെറുതായിട്ടാണെങ്കിലും ഇത്തരം കാര്യം ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ചും സർജിക്കൽ സ്ട്രൈക്ക് പോലെയുള്ള ഉണ്ണി ബാലകൃഷ്ണൻ്റെ ഈ പരിപാടി പോലെയുള്ള ചില സമീപന വ്യത്യാസം നമുക്ക് കാണേണ്ടതുണ്ട്. അതിൽ എല്ലാ വിധത്തിലുള്ള വിമർശനങ്ങളെയും ഉൾക്കൊള്ളുമ്പോൾ തന്നെ മുമ്പ് കണ്ടിട്ടുള്ളത് ബാലൻസിങ് എന്ന പേരിൽ പേരിന് ചില ബി ജെ പി വിമർശനം ഉൾപ്പെടുത്തുക എന്നുള്ളത് സമീപകാലത്ത് മലയാളികൾ ഒരിക്കലും മറക്കാത്തതാണ്. വയനാട്ടിൽ ബി ജെ പി സർക്കാരിൻ്റെ ഇടപെടൽ, അമ്മാതിരി ഇടപെടലാണ് വയനാട്ടിൽ നടത്തിയത്. അഞ്ചിൻ്റെ പൈസ തരാതെ നമ്മളെ ദ്രോഹിക്കുന്ന തരത്തിലുള്ള സമീപനമാണ് വയനാട്ടിൽ നടത്തിയത്. ചില ഈ എസ് ഡി ആർ എഫിൻ്റെ ഒക്കെ നിയമ നിലവിലെ ചട്ടങ്ങളനുസരിച്ചിട്ട് പണം തരേണ്ടി വരുന്ന അവസാനത്തെ സാധ്യത കോടതി തുറന്നപ്പം ആ നിയമം തന്നെ റദ്ദാക്കിയ അതിക്രൂരമായ ഒരു നടപടി കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ട് പോലും നമ്മുടെ മാധ്യമങ്ങളൊന്നും ചർച്ച ചെയ്തിട്ടില്ല. അത്തരം കാര്യങ്ങൾ വരുന്ന സമയത്ത് എടുക്കുന്ന സമീപനങ്ങൾ ഒക്കെ പ്രേക്ഷകരുടെ വിശ്വാസ്യത തകർച്ചയിലേക്ക് ഇത്തരം ചാനലുകളെ പ്രേക്ഷകരുടെ മുമ്പിൽ എത്തിക്കുന്നുണ്ട്. എല്ലാ തരത്തിലും മാധ്യമങ്ങൾ അങ്ങനെ ഒരു സമീപനം എടുക്കുന്നുണ്ടെന്നുള്ള സംശയം ആളുകൾക്കുണ്ടായിരുന്നു. അതിൽ നിന്ന് വ്യത്യസ്തമായി കേരളത്തിൻ്റെ മനസ്സിനെ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന തരത്തിലേക്ക് മാധ്യമങ്ങൾ മാറുമ്പോൾ അത് ജനം സ്വീകരിക്കുമെന്നുള്ളത് ഉറപ്പാണ്. അത് പ്രത്യേക താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ എന്നുള്ളതിനപ്പുറത്തേക്ക് കടക്കണം എന്നുള്ളതായിരിക്കാം പ്രേക്ഷകരുടെയും താല്പര്യം. അത് ഏതെങ്കിലും വിധത്തിൽ എന്തെങ്കിലും ആരെങ്കിലും പ്രീണിപ്പിക്കാനോ അല്ലെങ്കിൽ സുഖിപ്പിക്കാനോ എന്നുള്ളതിനപ്പുറത്ത് ഒരു പ്രത്യേക വിഭാഗത്തെ മാത്രം പ്രീണിപ്പിക്കുകയും മറ്റ് രീതിയിൽ വലിയ മാധ്യമപ്രവർത്തനം എന്ന് നമ്മൾ അഹങ്കരിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യുന്നത് തിരിച്ചറിയാനുള്ള കഴിവ് ആളുകൾക്കുള്ളത് കൊണ്ട് തന്നെ അങ്ങനെ ഉള്ള ബാലൻസിങ്ങിനപ്പുറത്ത് വിഷയാധിഷ്ഠിതമായി തന്നെ നിലപാടെടുക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ടുകൂടി അടുത്ത ആഴ്ചയിൽ ബാർക്ക് റേറ്റിംഗ് എങ്ങനെയായിരിക്കും എന്നുള്ളത് നിർണായകമാണ്. അടുത്ത ആഴ്ചകളിലേക്കായി നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.